ടോട്ടോ ചാൻ്റെ കഥ. മൂലകഥ തെത്സുക്കോ കുറോയാനഗി. മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത് വിനോദ് നാരായണൻ. കഥ വായിക്കുന്നത് വിനോദ് നാരായണൻ. ടോട്ടോ ചാൻ്റെ കഥ. തെത്സുക്കോ കുറോയാനഗി എഴുതിയിരിക്കുന്ന ഈ കഥ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത് വിനോദ് നാരായണൻ. ഈ കഥ നിങ്ങൾക്ക് വേണ്ടി വായിക്കുന്നത് വിനോദ് നാരായണൻ. ഈ കൃതി അഞ്ചു വയസ്സുകാരി ടോട്ടോചാന്റെ വികൃതികളുടെ കഥയാണ്. ഒപ്പം ജപ്പാനിലെ ടോക്കിയോവിലെ ഗ്രാമീണാന്തരീക്ഷത്തിൽ സൊസാകു കൊബായാഷി എന്ന അധ്യാപകൻ നടത്തിവന്ന ടോമോ എന്ന ചെറിയ സ്കൂളിന്റെയും കഥയാണ്. വളരെ പ്രത്യേകതകളുള്ള ഒരു സ്കൂളാണ് ടോമോ. ആ സ്കൂളിലെ വിദ്യാഭ്യാസ രീതികൾ ടോട്ടോചാൻ എന്ന വികൃതി കുട്ടിയെ എങ്ങനെ മാറ്റിയെടുത്തു എന്ന സന്ദേശമാണ് ഈ കൃതിയെ ലോകപ്രശസ്തമാക്കിയത്. കേരളത്തിലെ ഡി പി ഇ പി പാഠ്യ സമ്പ്രദായവുമായി ടോമോ സ്കൂളിലെ രീതികൾക്ക് സാമ്യമുള്ളതുകൊണ്ട് ഇവിടുത്തെ കുട്ടികളും അധ്യാപകരും തീർച്ചയായും വായിച്ചിരിക്കേണ്ട പുസ്തകമാണിത്. ടോട്ടോചാൻ എന്ന കുട്ടി കാലക്രമേണ ഗ്രന്ഥകാരിയായ തെത്സുക്കോ കുറോയാനഗിയായി പരിണമിക്കും. ടോട്ടോചാന്റെ കഥ. ടോട്ടോചാനെ സ്കൂളിൽ നിന്ന് പുറത്താക്കി. അവളെ ഒന്നാം ക്ലാസ്സിൽ ചേർത്തിട്ട് അധികം നാളായിട്ടില്ല. അപ്പോഴേക്കും അഞ്ചു വയസ്സുകാരിയായ വികൃതിക്കുട്ടി സ്കൂളിൽ പ്രശ്നങ്ങളുണ്ടാക്കി. ക്ലാസ് ടീച്ചർ അവളുടെ അമ്മയോട് പ്രശ്നങ്ങളുടെ ഒരു കെട്ട് തന്നെ അയച്ചു. ക്ലാസ്സിലെ ഡെസ്കുകൾക്ക് അടപ്പുകൾ ഉണ്ടായിരുന്നു. ഇത് പടപട അടച്ച് ശബ്ദമുണ്ടാക്കുകയാണ് ടോട്ടോചാന്റെ ഹോബി. അവളുടെ മറ്റൊരു വിനോദം ക്ലാസ് നടക്കുമ്പോൾ ജനാലക്കരികിൽ പോയി നിന്ന് തെരുവിലുള്ള പാട്ടുകാരെ വിളിച്ചു വരുത്തി പാട്ട് പാടിക്കുക എന്നതാണ്. തൊട്ടടുത്താണ് റോഡ്. ഇവളുടെ ക്ഷണം കിട്ടേണ്ട താമസം തെരുവ് പാട്ടുകാർ ജനാലക്കരികിലെത്തി പീപ്പിയും പാട്ടുകളും ഉച്ചത്തിൽ മുഴക്കി പാട്ട് പാടുവാൻ ആരംഭിക്കും. അതോടെ ക്ലാസ്സിലെ മറ്റു കുട്ടികളും വന്ന് ആർപ്പ് വിളിക്കും. പാട്ടുകാരെ കിട്ടിയില്ലെങ്കിൽ ടോട്ടോചാൻ ജനാലക്കരികിൽ വന്ന് വരാന്തയുടെ കഴുക്കോലിൽ കൂടുകൂട്ടുന്ന കുരുവി ദമ്പതികളോട് സംസാരിച്ചുകൊണ്ട് നിൽക്കും. ഡ്രോയിങ് ക്ലാസ്സിൽ അവൾ വരയ്ക്കാൻ തുടങ്ങിയാൽ പേപ്പറിലല്ല, ഡെസ്കിലായിരുന്നു വര മുഴുവൻ. ക്ലാസ് ടീച്ചർക്ക് മാത്രമല്ല അടുത്ത ക്ലാസ്സിലെ ടീച്ചർമാർക്കും ടോട്ടോചാനെ കൊണ്ട് പൊറുതി മുട്ടിയപ്പോഴാണ് സ്കൂൾ അധികൃതർ അവളെ പുറത്താക്കാൻ തീരുമാനിച്ചത്. രസകരമായ കാര്യം ടോട്ടോചാനെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയ വിവരം അവൾക്ക് മനസ്സിലായിട്ടില്ല എന്നതാണ്. ടോട്ടോചാന്റെ അമ്മയ്ക്ക് വലിയ സങ്കടമായി. മകൾ നല്ല വികൃതിയാണ് എന്ന് അമ്മയ്ക്കും അറിയാം. അവളെ ഏത് സ്കൂളിൽ ചേർക്കുമെന്ന് അന്വേഷണത്തിനൊടുവിൽ ജിയുഗോക്കായിലെ ടോമോ ഗാക്വൈൻ എന്ന സ്കൂളിൽ ചേർക്കാമെന്ന് വെച്ചു. ടോട്ടോചാനെ ശരിക്കും പേര് തെത്സുക്കോ ചാൻ എന്നാണ്. അച്ഛൻ അവളെ വിളിക്കുന്നത് ടോട്ടി എന്നാണ്. ജിയുഗോക്ക റെയിൽവേ സ്റ്റേഷനിൽ ഒയിമാച്ചി ട്രെയിനിൽ ടോട്ടോചാനും അമ്മയും വന്നിറങ്ങി. വീട്ടിൽ നിന്ന് അധികം ദൂരെയൊന്നുമല്ല, എന്നും പോയി വരാവുന്നതേയുള്ളൂ. അവിടെ ടിക്കറ്റ് കളക്ടറുടെ പെട്ടിയിൽ ടിക്കറ്റുകൾ കണ്ട് ടോട്ടോചാന് കൗതുകമായി. ഏയ്, ഇത് ഞാൻ എടുത്തോട്ടെ? കയ്യിലെ ടിക്കറ്റ് മുറുകെ പിടിച്ചുകൊണ്ട് ടോട്ടാൻ ചോദിച്ചു. പറ്റില്ല.
Sample complete. Ready to continue?